IDUKKI വാഗമണിൽ വീടിന്റെ വാതിൽ തകർത്തുള്ളിൽ കയറിയ സാമൂഹിക വിരുദ്ധർ വീട്ടുപകരണങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. WAGAMON പുത്തൻവീട്ടിലെ സിജിമോന്റെ വീടാണ് സാമൂഹിക വിരുദ്ധർ അഗ്നിക്കിരയാക്കിയത്. തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
കഴിഞ്ഞ രാത്രിയാണ് സംഭവം നടന്നത്. വീട്ടിൽ ആളില്ലാത്ത സമയം നോക്കിയായിരുന്നു സാമൂഹ്യ വിരുദ്ധ സംഘത്തിന്റെ ആക്രമണം. വീട്ടുടമയായ സജിമോനും ഭാര്യയും മക്കളും കുടുംബ വീട്ടിൽ പോയിരുന്നു. ഈ സമയം വീട്ടിൽ അതിക്രമിച്ചു കയറിയ സംഘം വീടിന്റെ പ്രധാന വാതിലുകളും ജനലുകളും തകർത്തു. വീട്ടുപകരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും തീയിട്ട് നശിപ്പിച്ചു. സമീപവാസികൾ വിവരമറിയിച്ചപ്പോഴാണ് സജിമോൻ സംഭവം അറിയുന്നത്.
അപ്പൊ രാവിലെ ഇവിടെ ഞാൻ ഒരു എട്ട് മണിയോടുകൂടി ഇവിടെ വന്ന് നോക്കിയപ്പോൾ സംഭവം ശരിയാ. കതകൊക്കെ വെട്ടിപ്പൊളിച്ച് അകത്ത് കയറി എല്ലാം തീയിട്ട് മൊത്തം നശിപ്പിച്ച് വീട് മൊത്തം നശിച്ച് തീർന്ന പോലെയാണ്.
ഏകദേശം എത്ര രൂപയുടെ നാശനഷ്ടം ഉണ്ടായി കാണും ചേട്ടൻ?
ഇപ്പൊ നിലവിൽ ഇതിനകത്തൊരു അഞ്ചു ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ട് നമുക്ക് ഏറെക്കുറെ. പിന്നെ ഒരു ഒന്നര ലക്ഷം രൂപയും ഒരു ആറര പവന്റെ സ്വർണ്ണവും ഇരിപ്പുണ്ട് ഇതിനകത്ത്. വീട് പണിക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്ന പൈസയാണ്, അതും സംഭവം പോയിട്ടുണ്ട്.
വീട്ടിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വികളും അക്രമി സംഘം തകർത്തിരുന്നു. സംഭവം സംബന്ധിച്ച് WAGAMON പോലീസ് സ്റ്റേഷനിൽ സജിമോൻ പരാതി നൽകിയിട്ടുണ്ട്. സജിമോനുമായി വ്യക്തിവൈരാഗ്യമുള്ള ആളുകളെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ പോലീസ് അന്വേഷണം നടത്തുന്നത്. സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണത്തിൽ ആകെയുള്ള കിടപ്പാടം നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് ഈ കുടുംബം. janam, IDUKKI.